നാലാം വാർഷികാഘോഷം പൊടിപൊടിക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. എന്നാൽ ഇതാ ഇപ്പോൾ റോഷിപാൽ ബ്രേക്ക് ചെയ്യുന്ന ഒരു വാർത്ത വരുന്നു. ഈ വാർഷികാഘോഷ പരിപാടികൾ ബഹിഷ്കരിക്കുകയാണ് പ്രതിപക്ഷം. ആഘോഷവുമായി പ്രതിപക്ഷം സഹകരിക്കില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നാണ് UDF വിലയിരുത്തൽ. വാർഷികാഘോഷത്തിന്റെ ധൂർത്ത് തുറന്നുകാട്ടാൻ പ്രചാരണം നടത്താനും തീരുമാനമായിട്ടുണ്ട്. ആർ റോഷിപാലുണ്ട് വിശദാംശങ്ങളുമായി. റോഷിപാൽ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ വാർഷികാഘോഷ പരിപാടിയിൽ അതിന്റെ ഉദ്ഘാടനത്തിലൊക്കെ പങ്കെടുക്കുമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരുന്നത്. പക്ഷേ ഇത് ബഹിഷ്കരിക്കുക എന്നത് മാത്രമല്ല, ഇത് ധൂർത്താണെന്ന പ്രചാരണം നടത്താൻ കൂടിയാണല്ലേ തീരുമാനം?
വിനീത, സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം തിങ്കളാഴ്ചയാണ് തുടങ്ങുന്നത്. കാസർഗോഡ് തുടങ്ങും. പിന്നെ ഓരോ ജില്ലകളിലും പിന്നീടുള്ള ദിവസങ്ങളിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെ പങ്കെടുക്കുന്ന വിപുലമായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പരസ്യ പ്രചാരണത്തിന് പോലും വലിയ തുക വകയിരുത്തുകയും ചെയ്തു. അത് വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്ന്, സംസ്ഥാന സർക്കാർ ഇപ്പോൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുന്ന സാഹചര്യം കൂടി കണക്കിലെടുത്താണ് പ്രതിപക്ഷം ഇത് ധൂർത്താണെന്ന ആരോപണം ഉയർത്തിക്കൊണ്ട് ഈ പരിപാടിയോട് നിസ്സഹകരണം പ്രഖ്യാപിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഏതായാലും സംസ്ഥാനത്ത് 14 ജില്ലകളിലും നടത്തുന്ന നാലാം വാർഷികാഘോഷ പരിപാടികളുമായി പ്രതിപക്ഷം സഹകരിക്കില്ല. നേരത്തെ മൂന്നാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് നടന്ന നവകേരള സദസ്സും പ്രതിപക്ഷം ബഹിഷ്കരിച്ചിരുന്നു. പ്രത്യേകിച്ച് നിരവധി വിഷയങ്ങൾ, ജനകീയ വിഷയങ്ങൾ ഇപ്പോൾ ഏറ്റെടുത്ത് സർക്കാരിനെതിരെ പ്രതിപക്ഷം സമരത്തിലാണ്. പ്രത്യേകിച്ച് ആശാപ്രവർത്തകരടക്കം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുമ്പോൾ ആനുകൂല്യം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യമുയർത്തുമ്പോൾ എങ്ങനെയാണ് ഇത്തരം പരിപാടിയോട് സഹകരിക്കുക എന്ന ചോദ്യമാണ് UDFിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളൊക്കെ ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ബഹിഷ്കരണ തീരുമാനത്തിലേക്ക് എത്താനുള്ള ഒരാലോചന പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത്. ഏതായാലും ജില്ലാതലങ്ങളിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രധാനപ്പെട്ട ആളുകളുമായി കൂടിയാലോചനകളും യോഗങ്ങളും നടക്കുന്നതിനൊപ്പം തന്നെ വലിയ വിപണന മേളയുടെ പ്രദർശനമടക്കമുണ്ട്. അങ്ങനെ ഏറ്റവും വിപുലമായ പരിപാടിയാണ് നടത്തുന്നത്. പക്ഷേ ഈ പരിപാടിയിലൂടെ LDF ലക്ഷ്യമിടുന്നത് തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് എന്ന വിലയിരുത്തലാണ് പ്രതിപക്ഷത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു തന്ത്രത്തിൽ സഹകരിച്ചു പോകേണ്ടതില്ല, അതിൽ വീണു പോകേണ്ടതില്ല എന്ന ഒരു വിലയിരുത്തലും തീരുമാനവുമാണ് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കഴിഞ്ഞ തവണ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി സ്വീകരിച്ച പരാതികളിൽ കൃത്യമായ പരിഹാരം പോലും ഉണ്ടായിട്ടില്ല എന്ന ആരോപണവും പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. അങ്ങനെ കൊട്ടിഘോഷിച്ച് പരിപാടി നടത്തിയിട്ട് അതുകൊണ്ട് ജനങ്ങൾക്ക് ഒരു ഉപകാരവും ഉണ്ടായിട്ടില്ല. സമാനമായ രീതിയിൽ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ അതുമായി സഹകരിക്കാതെ അത് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടാനുള്ള ഒരു തീരുമാനമാണ് പ്രതിപക്ഷം എടുക്കുന്നത്. അത് ഈ പറഞ്ഞ ധൂർത്താണെന്ന് ആരോപിച്ചുകൊണ്ട് ഇത് ജനങ്ങളിലേക്ക്, പ്രതിപക്ഷം ഉയർത്തുന്ന ഈ ആരോപണങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പരിപാടികളാണ് പ്രതിപക്ഷം ആസൂത്രണം ചെയ്യുന്നത്. ഏതായാലും ഈ പരിപാടികളുമായി ഒട്ടും സഹകരിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് പ്രതിപക്ഷം എത്തുകയാണ്.
ശരി,
വിനീത.
അത് തന്നെയാണ്. മാത്രമല്ല ഇത് ധൂർത്താണ്, അതുകൊണ്ട് ഇത്തരം പരിപാടികൾ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടാണ് എന്നുള്ള നിലപാട് കൂടിയാണ് UDF സ്വീകരിക്കുന്നത്.